സംസ്ഥാനത്തിന് വമ്പിച്ചൊരു നേട്ടം സ്വന്തമാക്കി കൊടുത്തൊരു പദ്ധതിയാണ് Kochi Metro. ഈ ന്യൂ ഇയർ സമയത്ത് കൊച്ചി മെട്രോയെ പരമാവധി എല്ലാവരും ഉപയോഗപ്പെടുത്തിയിരുന്നു. ഇതുവഴി നല്ലൊരു വരുമാനം തന്നെയാണ് മെട്രോ സംസ്ഥാനത്തിന് നേടിക്കൊടുത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് മറ്റൊരു വാർത്തയാണ്. കൊച്ചി വിമാനത്താവളത്തെ കണക്ട് ചെയ്ത് മെട്രോ മൂന്നാം ഘട്ടത്തിൽ ആലുവയിൽ നിന്ന് അങ്കമാലിയിലേക്ക് സർവീസ് നീട്ടുക എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള പ്രാരംഭ നടപടികൾക്ക് തുടക്കമായിരുന്നു. അങ്കമാലിയിലേക്ക് പുതിയ മെട്രോ പാതയ്ക്കായി പദ്ധതി രേഖ തയ്യാറാക്കാൻ കൺസൾട്ടൻസികളെ ക്ഷണിച്ച് ടെൻഡർ വിളിച്ചിരിക്കുകയാണിപ്പോൾ. കാക്കനാട്ടേക്കുള്ള രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതിനിടെയാണ് മൂന്നാം ഘട്ടത്തിനുള്ള ടെൻഡർ നടപടികളിലേക്ക് KMRL കടക്കുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ യാത്രക്കാർക്കും കൂടി പ്രയോജനം ചെയ്യും വിധമുള്ള മെട്രോ വികസനമെന്ന ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ ചുവട് വച്ചിരിക്കുകയാണ് KMRL. നിലവിൽ ആലുവ വരെയാണ് കൊച്ചി മെട്രോയുടെ ദൈർഘ്യം. പതിനെട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത എന്നതാണ് അങ്കമാലിയിലേക്ക് മെട്രോ വികസിപ്പിക്കുമ്പോഴുള്ള KMRL ഇന്റെ പ്രാഥമിക പദ്ധതി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്കുള്ള മെട്രോ ഭൂഗർഭ പാത എന്ന നിലയിൽ വിഭാവനം ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്. ഫെബ്രുവരി പത്ത് മുതൽ പതിനേഴ് വരെയാണ് ഡി പി ആറിനുള്ള ടെൻഡർ സമർപ്പിക്കാനുള്ള സമയപരിധി. പത്തൊൻപതിന് ടെൻഡർ തുറക്കും. ആറ് മാസത്തിനകം ഡി പി ആർ സമർപ്പിക്കണം. അതേസമയം കാക്കനാട്ടേക്കുള്ള രണ്ടാം ഘട്ട മെട്രോ വികസനത്തിൽ ഇപ്പോഴും മെല്ലെപ്പോക്ക് തുടരുകയാണ്. അതേസമയം കൊച്ചിയിൽ മെട്രോ ആരംഭിച്ചപ്പോൾ തന്നെ വിമാനത്താവളത്തിലേക്ക് നീട്ടണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. വിമാനത്താവളത്തിലേക്കുള്ള യാത്രാ സൗകര്യത്തിന് പുറമെ നെടുമ്പാശ്ശേരി, അങ്കമാലി പ്രദേശങ്ങളിലെ ഗതാഗത കുരുക്കിനും പരിഹാരമാകും. പ്രാദേശിക വികസനത്തിനും പാത നീട്ടിയാൽ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. മൂന്നാം ഘട്ടവുമായി ബന്ധപ്പെട്ട ആറ് മാസത്തിനുള്ളിൽ ഡി പി ആർ സമർപ്പിക്കണം. സാമ്പത്തികമായി ഏറ്റവും അനുയോജ്യവും കാര്യക്ഷമവുമായ പദ്ധതി തയ്യാറാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി എലിവേറ്റഡ് ഭൂഗർഭ പാതകളാണോ രണ്ടും ചേർന്നതാണോ സാമ്പത്തികമായി കൂടുതൽ അഭികാമ്യമെന്ന് കണ്ടെത്താനും ഡി പി ആർ തയ്യാറാക്കാനുമാണ് KMRL നിർദ്ദേശം. ഏറ്റെടുക്കേണ്ട സ്ഥലവും മാറ്റിപ്പാർപ്പിക്കേണ്ടവരുടെ എണ്ണവും പരമാവധി കുറയ്ക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിലെ പാതയുമായി ബന്ധമില്ലാതെ സ്വതന്ത്ര പാതയായി പദ്ധതി നടപ്പാക്കാനുള്ള സാധ്യത പഠിച്ച് പ്രത്യേക റിപ്പോർട്ട് നൽകണം. ആലുവ അങ്കമാലി പാത ഭാവിയിൽ ഗിഫ്റ്റ് സിറ്റി പ്രദേശത്തേക്ക് നീട്ടുന്നത് സംബന്ധിച്ച റിപ്പോർട്ട് തയ്യാറാക്കാനും നിർദ്ദേശമുണ്ട്. പാതയുടെ ദൈർഘ്യം, സ്റ്റേഷനുകളുടെയും യാത്രക്കാരുടെ എണ്ണം, സ്ഥലം ഏറ്റെടുക്കാനുള്ള ചെലവ്, സമയം തുടങ്ങിയ ഘടകങ്ങൾ പരിശോധിച്ചാകും ഡി പി ആർ തയ്യാറാക്കുക. ആലുവ മുതൽ തൃപ്പൂണിത്തുറ വരെയുള്ള ഒന്നാം ഘട്ടം പൂർത്തിയാക്കിയ ശേഷം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് K M R L. J L N stadium മുതൽ ഇൻഫോ പാർക്ക് വരെയുള്ള രണ്ടാം ഘട്ട നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് മെട്രോ അങ്കമാലിയിലേക്ക് നീട്ടാനുള്ള നടപടി ആരംഭിച്ചത്. അതേസമയം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കൊച്ചി മെട്രോയ്ക്കുണ്ടായത് നാനൂറ്റി മുപ്പത്തിമൂന്ന് ദശാംശം നാല് ഒൻപത് കോടി രൂപയുടെ നഷ്ടമാണെന്ന കണക്കുകൾ പുറത്തുവന്നിരുന്നു. അതിനു മുൻപുള്ള സാമ്പത്തിക വർഷത്തിൽ നഷ്ടം മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപയായിരുന്നു. ഏകദേശം നൂറ് കോടിയോളം രൂപയുടെ വർധനയാണ് നഷ്ടത്തിലുണ്ടായിരിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ വന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ മെട്രോയുടെ വരുമാനത്തിൽ വർധനയുണ്ടായതായും Kochi Metro Rail ലിമിറ്റഡ് പ്രസിദ്ധീകരിച്ച വാർഷിക റിപ്പോർട്ട് വ്യക്തമാക്കുന്നു.
പ്രവർത്തന വരുമാനമായി Kochi Metro നേടിയത് നൂറ്റി അൻപത്തിയൊന്ന് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപയാണ്. മറ്റിനത്തിലുള്ള വരുമാനം തൊണ്ണൂറ്റിയഞ്ച് ദശാംശം ഒന്ന് ഒന്ന് കോടി. ആകെ വരുമാനം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം ആറ് ഒന്ന് കോടി. മുൻ വർഷം ഇത് ഇരുന്നൂറ് ദശാംശം ഒൻപത് ഒൻപത് കോടി രൂപയായിരുന്നു. വരുമാനത്തിനൊപ്പം ചെലവുകളിലും വർധനയുണ്ടായി. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ആകെ ചെലവ് ഇരുന്നൂറ്റി അഞ്ച് ദശാംശം ആറ് പൂജ്യം കോടി രൂപയാണ്. മുൻ വർഷത്തിലേത് നൂറ്റി ഇരുപത്തിയെട്ട് ദശാംശം എട്ട് ഒൻപത് കോടിയായിരുന്നു. വായ്പ ഇനത്തിലുള്ള തിരിച്ചടവും കൊച്ചി മെട്രോയിൽ ശേഷിക്കുന്നുണ്ട്. ഫ്രഞ്ച് ഏജൻസിയായ എ എഫ് ഡിയിൽ ആയിരത്തി പത്തൊൻപത് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപയും കാനറ ബാങ്കിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് ദശാംശം ഒൻപത് ഏഴ് കോടി രൂപയും വായ്പയുണ്ട്. മെട്രോ ഒന്നാം ഘട്ടത്തിന്റെ നിർമ്മാണത്തിനായി എടുത്ത വായ്പയാണിത്. കാനറ ബാങ്ക് യൂണിയൻ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്ന് അറുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം ഒന്ന് എട്ട് കോടി രൂപയും വായ്പയായുണ്ട്. ഇതിനു പുറമെ കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപയും ഹഡ്കോയിൽ നിന്ന് അഞ്ഞൂറ്റി എഴുപത്തിയേഴ് ദശാംശം ആറ് ഒന്ന് കോടി രൂപയും വായ്പ എടുത്തിട്ടുണ്ട്. News desk, Keralakaumudi.